പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ രാഷ്ട്രീയ പോരാട്ടത്തിൽ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അതിശക്തമായ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ തുറന്ന വിമർശനങ്ങളുമായി അദ്ദേഹം ദേശീയ രാഷ്ട്രീയ വേദിയിൽ മുന്നിൽ നിൽക്കുകയാണ്. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം കോൺഗ്രസിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ പുനർനിർമ്മാണം. ഈ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി പാർട്ടിയുടെ നേതൃത്വം തന്നെ ഏറ്റെടുക്കുന്നത്. സാമ്പത്തിക വിഷയങ്ങളിലാണ് രാഹുൽ ഗാന്ധി പ്രധാനമായും മോദി സർക്കാരിനെതിരെ ആക്രമണം നടത്തിയിരുന്നത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, നോട്ട് നിരോധനം, GST നടപ്പാക്കൽ എന്നിവ രാജ്യത്തെ സാധാരണ ജനങ്ങളെ ബാധിച്ചുവെന്നാരോപിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഇത്തരമൊരു പോരാട്ടങ്ങൾ ഉണ്ടായിരുന്നത്. കാർഷിക നിയമങ്ങൾക്കെതിരായ രാജ്യവ്യാപക പ്രക്ഷോഭങ്ങളുടെ സമയത്ത് കർഷകരുടെ ഭാഗത്തുനിന്നും അതിശക്തമായ പിന്തുണയാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിരുന്നത്. കർഷക ആത്മഹത്യകൾ, വരുമാനക്കുറവ്, കാർഷിക പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങൾ അദ്ദേഹം നിരന്തരം പാർലമെൻറ്റിലും അതുപോലെ തന്നെ മറ്റു പൊതുയോഗങ്ങളിലുമൊക്കെ ഉന്നയിച്ചിരുന്നൊരു കാര്യമാണ്. ജനാധിപത്യ മൂല്യങ്ങൾ ദുർബലപ്പെടുന്നുവെന്ന ആരോപണവും രാഹുൽ ഗാന്ധിയുടെ പ്രധാന വിമർശനങ്ങളൊന്നായി മാറിയ കാര്യമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗം, മാധ്യമ സ്വാതന്ത്ര്യത്തിലെ ഇടപെടൽ, പ്രതിപക്ഷ നേതാക്കൾക്കെതിരായ നടപടികൾ എന്നിവയെക്കുറിച്ച് അദ്ദേഹം പലവട്ടം ഈ ഒരു വിഷയത്തിൽ പ്രതികരണം ഉണ്ടാക്കിയതാണ്. 2022-23 കാലഘട്ടത്തിൽ നടത്തിയ ഭാരത് ജോഡോ യാത്ര, ആ യാത്ര രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ തന്നെ അതിനിർണായകമായ ഘട്ടമായി വിലയിരുത്തപ്പെടുന്ന ഒന്നാണ്. രാജ്യത്ത് വർദ്ധിക്കുന്ന വിഭജനം, വർഗീയത, അസഹിഷ്ണുത എന്നിവയ്ക്കെതിരായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഭാരത് ജോഡോ യാത്രയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ വിദേശ നയത്തിലും ദേശീയ സുരക്ഷയിലും മോദി സർക്കാരിൻ്റെ നിലപാടുകളെക്കുറിച്ചും രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉയർത്തിയതാണ്. ചൈന അതിർത്തി വിഷയങ്ങൾ, പ്രതിരോധ കരാറുകൾ, വിദേശ നിക്ഷേപ നയങ്ങൾ തുടങ്ങിയവയിൽ വ്യക്തത ആവശ്യപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ കൂടുതലായും ഉണ്ടായിട്ടുള്ളത്. പാർലമെൻറ്റിനുള്ളിലും പുറത്തുമായി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ അത് പലപ്പോഴും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയ കാര്യമാണ്. ചില പ്രസ്താവനകൾ വിവാദങ്ങളായതോടെ ഭരണകക്ഷിയുടെ ശക്തമായ വിമർശനവും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മോദിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം ശക്തപ്പെടുത്തുവാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നതാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ പോരാട്ടം എത്രത്തോളം ഫലപ്രദമാകും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ശ്രദ്ധയോടെ നോക്കിക്കാണുന്നത്.